നമസ്കാരം, Sreeni Alakode, ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നാണ്. യുനോമെഡിനെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വിവേക് നമ്പ്യാർ ഇവിടെ അനാമയ ഹോസ്പിറ്റലിലെ, പയ്യന്നൂർ അനാമയ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, ഒരു ക്യാൻസർ രോഗ വിദഗ്ധനാണ്. സാർ നമസ്തേ, സുഖമായിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ ഒരു കാര്യം പറയാനുണ്ട്. ഈ വരുന്ന 17-ാം തീയതി, അതായത് ശനിയാഴ്ച ഈ ഉച്ചയ്ക്ക് 3 മണി മുതൽ തളിപ്പറമ്പ് യൂനോമെഡിൽ ഒരു സൗജന്യ ഈ ക്യാൻസർ നിർണയ ക്യാമ്പ് നടക്കുന്നുണ്ട്. സാറാണ് അവിടെ വരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു അല്ലേ? അവിടെ വരുന്നുണ്ട് അല്ലേ? അപ്പം ഈ വരുന്ന ശനിയാഴ്ച, അതായത് 17-ാം തീയതി, ഫെബ്രുവരി 17-ാം തീയതി ശനിയാഴ്ച 3 മണിക്ക് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കാക്കത്തോട് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡിൽ യൂനോമെഡ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്. അവിടെ സാറ് വരുന്നുണ്ട്. അവിടെ സൗജന്യമാണ്. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ അവിടെ വന്നിട്ടൊന്ന് ചെക്കപ്പ് ചെയ്തിട്ടൊക്കെ നോക്കിയിട്ട് നമുക്ക് നോക്കാന്നേ നമ്മുടെ അല്ലേ? ക്യാൻസറിനെ സംബന്ധിച്ചിടത്ത് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വരുന്നത് കേട്ടോ. ഈ ക്യാൻസർ എന്ന് പറയുന്നത് ഒരു പനി പോലെ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷെ നമുക്കൊരു പേടിയാണ്, പരിശോധിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ ആണെങ്കിലോ എന്നുള്ള ആ ഒരു ഉൾഭയം. അതാണ് നമ്മുടെ ആളുകളെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ക്യാമ്പിനെ കുറിച്ച് പറയാൻ വേണ്ടി വരികയാണ്. എന്തായാലും വിവേക് സാറിന് അടുത്ത് കിട്ടിയതുകൊണ്ട് കുറച്ച് സംസാരിച്ച് നമുക്ക് തുടങ്ങാം. സാർ, നമ്മുടെ ഈ ക്യാൻസർ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു പേടിയിൽ, ഭീതിയിലാണ്. ക്യാൻസർ വരുമെന്നുള്ളൊരു പേടിയിലാണ് നമ്മുടെ ആളുകളൊക്കെ. എന്നാലും ഈ പ്രേക്ഷകരോട് എന്താണ് സാറിന് പറയുന്നത് ക്യാൻസറിനെ കുറിച്ച്?
ക്യാൻസറിനെ കുറിച്ചുള്ള പേടി എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള അജ്ഞതയാണ്. എന്താണ് ക്യാൻസർ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്, അതിൻ്റെ ഔട്ട്കം എന്താണ്, ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പേടി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ള ധാരണ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും അതിൻ്റെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷമുള്ള നമ്മുടെ ലൈഫിനെ പറ്റിയും നമുക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള പേടി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ ആൾക്കാർക്ക് ട്രീറ്റ്മെൻറ്റിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയും കൂടി തുറന്നു കിട്ടും.
എനിക്ക് തോന്നി നമ്മുടെ നാട്ടിൽ, എനിക്ക് തോന്നി മലയോര മേഖലയ്ക്ക് ഈ അടുത്ത കാലത്ത് ഒരുപാട് കേസുകൾ വരികയാണ്. ഈ മൂന്നാം സ്റ്റേജിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് ആളുകൾ ഈ ക്യാൻസറാണെന്ന് മനസ്സിലാക്കുന്നത്. പെട്ടെന്ന് തന്നെ ആളുകൾക്ക് അത് ജീവഹാനി വരെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ മലബാർ ക്യാൻസർ സെൻ്ററിലായാലും തിരുവനന്തപുരത്തായാലും അങ്ങനെയൊക്കെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പച്ചമരുന്നിലൊക്കെ ആളുകളിലേക്ക് ഈ അഭയം തേടുന്ന ഒരു അവസ്ഥയിൽ, അവസാന ഘട്ടത്തിൽ വേറെ ഒരു നിർവാഹമില്ലാത്തൊരവസ്ഥയിൽ അതിൻ്റെയൊക്കെ ഒരു ആവശ്യമുണ്ട് ഈ തുടക്കത്തിൽ ഇത് ചികിത്സിച്ച് കഴിഞ്ഞാൽ?
ഇല്ല, ആക്ച്വലി ക്യാൻസർ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ ഒരു പിറ്റ്ഫോൾ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ന്യൂനത എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ നേരത്തെ തന്നെ ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഉള്ള ആൾക്കാരുടെ ആ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ ചികിത്സാ രീതിയിൽ പല സ്ഥലത്തും ഇതിന് ക്യാൻസർ വളരെ നേരത്തെ ഡിറ്റക്ട് ചെയ്യാനുള്ള പല മെത്തേഡ്സും ടെസ്റ്റുകളും സ്ക്രീനിങ് ടെസ്റ്റുകളും ഒക്കെ ഉണ്ടെങ്കിലും ആൾക്കാർ ഇതിനെപ്പറ്റി ഒന്നും ബോധവാന്മാരല്ല. പലപ്പോഴും അവരുടെ സിംറ്റംസ് കൂടി വന്നിട്ട് ലൈഫ് മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ വേദന കാരണമോ അല്ലെങ്കിൽ മറ്റ് പല സിംറ്റംസും കാരണം ലൈഫ് മുന്നോട്ട് പോകുന്നില്ല എന്നൊരു ഘട്ടം വരുമ്പോഴാണ് ആൾക്കാർ പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്. ആ സമയത്തേക്ക് മിക്കവാറും സ്റ്റേജ് 3 അല്ലെങ്കിൽ സ്റ്റേജ് 4 ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും.
സ്റ്റേജ് 3-ലൊക്കെ ആയിട്ടുണ്ടാവും.
അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ നമുക്ക് കൂടുതൽ ട്രീറ്റ്മെൻറ്റ് ഓഫർ ചെയ്യാനും പറ്റില്ല.
മാക്സിമം നമുക്ക് പാലിയേറ്റീവ് ലെവലിലുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ മാത്രമേ ഓഫർ ചെയ്യാൻ പറ്റുള്ളൂ.
അതിനുള്ള ഒരു പോംവഴി എന്നുള്ള നിലയാണ് ചില മെഡിക്കൽ ക്യാമ്പുകൾക്ക് സഹായകരമാകുന്നത് അല്ലേ? ഈ മെഡിക്കൽ ക്യാമ്പിൽ ആളുകൾക്ക് പോയി കഴിഞ്ഞാൽ ഈ ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ എനിക്കൊക്കെ പേടിയുണ്ട് ശരിക്കും കേട്ടോ, എന്തെങ്കിലും പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഷുഗറും പ്രഷറൊക്കെ ഉണ്ടോ എന്നുള്ളൊരു പേടി. അവർ ഷുഗറൊക്കെ ഉണ്ടായാൽ പ്രശ്നമാവില്ലെന്ന് വെച്ചാൽ അത് പരിശോധിക്കാതെ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ക്യാൻസർ ഉണ്ടാകും, അല്ലെങ്കിൽ ക്യാൻസർ പരിശോധന ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ക്യാൻസർ ഉണ്ടെങ്കിലോ അതൊരു വലിയ പ്രശ്നമല്ലേ എന്നുള്ള ഒരു ധാരണയല്ലേ?
തീർച്ചയായിട്ടും പല ആൾക്കാരും ഇത് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ടെസ്റ്റ് പറയുകയാണെങ്കിൽ അയ്യോ ഇനി എങ്ങാനും ക്യാൻസർ ഉണ്ടെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ. പക്ഷേ ക്യാൻസർ ഉണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട്, മീൻസ് ക്യാൻസർ വളർന്നു വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്കൊരു ചെറിയൊരു ട്രീറ്റ്മെൻറ്റിലൂടെയോ ചെറിയൊരു സർജറിയിൽ കൂടിയോ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഇത് ആൾക്കാർക്ക് അതിനെക്കുറിച്ചുള്ള ധാരണ ക്ലിയർ ആവാത്തതുകൊണ്ടാണ് അവരെപ്പോഴും ഇതിനൊരു ഭയത്തോടു കൂടി സമീപിക്കുന്നത്.
ഈ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ആകുമ്പോൾ നമുക്ക്
ഫസ്റ്റ് സ്റ്റേജിലൊക്കെയാണ് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. മിക്ക
ഈ മലബാർ ക്യാൻസർ സെന്ററിലെ ഒരു വിദഗ്ധ ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹം അവിടെയാണ് വർക്ക് ചെയ്യുന്നത് സാർ അല്ലേ?
അവിടെ ആയിരുന്നു വർക്ക് ചെയ്തത്.
അവിടെ ആയിരുന്നു വർക്ക് ചെയ്തത്, ഇപ്പം അനാമയിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഒരുപാട് ക്യാൻസർ പേഷ്യൻസിനെ കണ്ടതാണ്. അപ്പോൾ സാർ തന്നെ പറയുന്നുണ്ട് നമുക്ക് ഫസ്റ്റ് സ്റ്റേജിലൊക്കെ ആണെങ്കിൽ ഇത് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ കഴിയും അല്ലേ?
ഓൾമോസ്റ്റ് 90% നമുക്ക് മാറ്റിയെടുക്കാം.
അതെ അതെ, ആ അവബോധം നമ്മുടെ ആളുകൾക്ക് വേണം.
കൃത്യമായി.
അത് നമ്മൾക്ക് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലൊന്നും പങ്കെടുക്കാതെ ഇങ്ങനെ മാറി നിൽക്കുന്ന. അവസാനം വേദനയ്ക്ക് എടുക്കുമ്പോൾ ഒരു നിർവാഹമില്ലാതെ ഇങ്ങനെ പോകും, പിന്നെ പരിശോധിച്ച് പിന്നെ ജീവിത അവസാനം വരെ ഇങ്ങനെ ദുഃഖിച്ചിട്ടിരിക്കേണ്ട ഒരു ഗതികേടിലാവും നമ്മൾ ഓരോരുത്തരും.
തീർച്ചയായിട്ടും ക്യാൻസറിന് ഒരു പ്രത്യേക കോസ്, ഒരു പ്രത്യേക കാരണമൊന്നുമില്ല. പല രീതിയിലും പല കാരണങ്ങളുകൊണ്ടും ക്യാൻസർ ഉണ്ടാവാം. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ക്യാൻസർ ഉണ്ടായാലും അല്ലെങ്കിൽ ഉണ്ടെങ്കിലും അത് നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായി മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അതിപ്പോൾ ഹയർ സ്റ്റേജിൽ നമുക്കിപ്പോൾ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്സുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് നേരത്തെ അവബോധം ഉണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യം ഒരു പരിധി വരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഈ ക്യാൻസറിനെ കുറിച്ചുള്ള ഭീതി ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആ ഒരു സ്ക്രീനിങ് സംഭവങ്ങളും അല്ലെങ്കിൽ സ്ക്രീനിങ് സംവിധാനങ്ങളും ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. നമുക്ക് ക്യാൻസർ വരാതെ നോക്കാനും അതേപോലെ തന്നെ അഥവാ വന്നു കഴിഞ്ഞാൽ അത് പൂർണ്ണമായി മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനും.
ഈ നമ്മുടെ ആധുനിക കാലത്തിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഈ ക്യാൻസറൊക്കെ നിർണ്ണയിക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഇതൊന്നും അറിയില്ലല്ലോ. അവസാനം അല്ലേ രോഗിയായി അവസാനം ഈ ടയേർഡായിട്ട് കിടക്കുമ്പോഴാണ് എന്താണ് അസുഖം എന്നൊക്കെ പോയി പരിശോധിക്കുമ്പോഴാണ് അത് വന്നെനിക്ക് തോന്നുന്നു മണിപ്പാളിലൊക്കെ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ മണിപ്പാളിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്ന ആളുകളൊക്കെ ഈ ഭാഗത്തു നിന്നൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള ആ സംവിധാനമൊക്കെ മാറി ഇപ്പോൾ ആധുനിക സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ആ ആധുനിക സംവിധാനങ്ങൾ നമ്മളും അതിൻ്റെ പിറകെ പോകണം അല്ലേ, എന്നാലേ കാര്യമുള്ളൂ.
തീർച്ചയായിട്ടും
ഇന്നത്തെ കാലത്ത് ഭക്ഷണക്രമമൊക്കെ നമ്മൾ ഒരുപാട് മാറിയിരിക്കുന്നു പഴയതിൽ നിന്നും വ്യത്യസ്തമായിട്ട്.
ഭക്ഷണക്രമത്തിലെ വ്യത്യാസമുണ്ട്, നമ്മുടെ എൻവിറോൺമെൻറ്റൽ ചേഞ്ചുകളുണ്ട്, അതേപോലെ തന്നെ നമുക്ക് റേഡിയേഷൻ എക്സ്പോഷർ, പല കാരണങ്ങളുകൊണ്ട് നമുക്ക് ക്യാൻസർ ഉണ്ടാവും. ബട്ട് നമ്മൾ അത് നേരത്തെ ഡിറ്റക്ട് ചെയ്യുന്ന, പിന്നെയും പിന്നെയും ഞാൻ പറയേണ്ടി വരുന്നുണ്ട്, നേരത്തെ ഡിറ്റക്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
അപ്പോൾ മറക്കണ്ട, ഈ വരുന്ന ശനിയാഴ്ച, അതായത് ഫെബ്രുവരി 17-ന് വൈകുന്നേരം 3 മണി മുതൽ തളിപ്പറമ്പ് യൂനോമെഡിൽ സൗജന്യ ക്യാൻസർ രോഗ നിർണയ ക്യാമ്പ് നടക്കുന്നുണ്ട്. സാർ അവിടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങോട്ടേക്ക് വരിക. ഈ കാണുന്ന നമ്പർ, ഇതിൻ്റെ അടിയിൽ ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ കുറച്ച് ആളുകൾക്ക് പ്രവേശനമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ശനിയാഴ്ച അഥവാ കൂടുതൽ ആളുണ്ടെങ്കിൽ ഞായറാഴ്ചയും കൂടി പറ്റുമോ?
നോക്കാം അല്ലേ? തീർച്ചയായും. എന്തായാലും നമ്മുടെ ഈ തളിപ്പറമ്പ് പോലെയുള്ള മേഖലയിലൊക്കെ ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള ക്യാൻസർ രോഗ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്നുണ്ട്. മലയോര മേഖലയിൽ ഒട്ടേറെ ആളുകളുണ്ട്, എനിക്ക് അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളോടൊക്കെ പറയാം, ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്, സൗജന്യമാണ്, അപ്പോൾ പോയിട്ടൊന്ന് രോഗം നിർണ്ണയിച്ച് വരാം എന്ന് നിങ്ങൾ പറയണം. ഈ നമ്പർ അവർക്ക് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ശനിയാഴ്ച മറക്കണ്ട. ഒരിക്കൽ കൂടി പറയാണ്, 2024 ഫെബ്രുവരി 17 ശനിയാഴ്ച 3 മണിക്ക് യൂനോമെഡിലേക്ക്. അപ്പോൾ നമുക്ക് ഇവരെ ക്ഷണിക്കാം. അപ്പോൾ സാർ അവിടെ വെച്ച് നമുക്ക് കാണാം അല്ലേ? ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കാൻ എന്തായാലും വരുന്നുണ്ട്. ഓക്കെ, വളരെ സന്തോഷം സാർ കണ്ടതിൽ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.